എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നോർമൽ വാട്ടറാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്കിതിലേക്ക് 2 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഈ എഗ്ഗിൽ 2 എഗ് യോക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഓരോ എഗ്ഗിലും. ഇന്നലെയും ഞാൻ വാങ്ങിച്ച, ഇന്നലെ ഒരു 4 മുട്ട വാങ്ങിയത്, അതിൽ 4ലും ഇങ്ങനെ തന്നെയായിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കിത് കണ്ടപ്പോൾ വലിയ അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. അതിന് ശേഷം ഒരു 1.5 കപ്പ് മൈദപ്പൊടി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇത് നല്ല രീതിയിൽ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. പേസ്റ്റ് പോലെ അരച്ചെടുക്കണം, കട്ടയൊന്നും ഇല്ലാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ മാവ് ലൂസായിട്ട്, ഭയങ്കര ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ, ഇപ്പോൾ കണ്ടത് കുറച്ച് ലൂസാണ്. അപ്പോൾ ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂണും കൂടി പൊടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ മാവിൻ്റെ ഒരു പ്രത്യേകത, ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല. അതിന് ഇടയിലുള്ളൊരു കൺസിസ്റ്റൻസി, ഞാനിപ്പോൾ മാവ് കോരി ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുക്കണം. അതിന് ശേഷം നമ്മുടെ മൺചട്ടി നല്ലപോലെ ചൂടായ ശേഷം അതിലേക്ക് ഓരോ തവി മാവ് വീതം കോരി ഒഴിച്ചു കൊടുക്കണം. മാവ് കോരി ഒഴിക്കുമ്പോൾ ചട്ടിക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. അതിന് ശേഷം ഒരു പാത്രം വെച്ച് മൂടി കൊടുക്കുക. എന്നിട്ട് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ വേണം അപ്പം ചുട്ടെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നല്ലപോലെ സൈഡൊക്കെ കരിഞ്ഞു പോകും, അടിഭാഗം കരിഞ്ഞു പോകും, ചിലപ്പോൾ നടുഭാഗം വേവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ മാവ് നല്ല രീതിയിൽ അരച്ചെടുക്കുകയും വേണം, ചട്ടിക്ക് നല്ല ചൂടും വേണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഉണ്ടാക്കുന്ന സാധനം ശരിയായിട്ട് കിട്ടണം എന്നില്ല. അപ്പോൾ അത് രണ്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ അപ്പം ചുട്ടെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് കൂടുതൽ ആൾക്കാരും തേങ്ങാപ്പാലിൻ്റെ കൂടെയാണ് കഴിക്കുന്നത് ഞാൻ കണ്ടേക്കുന്നത്. പിന്നെ കറി കൂട്ടി കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ. കുറച്ച് നെയ്യൊക്കെ തൂകി പഞ്ചസാര ഇട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനത്തെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയുടെ വീഡിയോയുമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുന്ന പോലെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കാണണം, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതേപോലെ നമ്മുടെ ഷോർട്സും ലോങ് വീഡിയോസും എല്ലാം സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറയാണ് കേട്ടോ.